ലോകത്തിലെ ഭയപ്പെടുത്തുന്ന പക്ഷികളെക്കുറിച്ചാണ്. നമ്പർ 6, പോട്ടു ഔൾ. വലിയ കണ്ണുകളാണ് ഇവയ്ക്കുള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടതൊരു മരമാണെന്ന് തോന്നും. Number 5, barn owl. വലിയ കണ്ണുകളും നിശബ്ദമായ പറക്കലുമാണ് ഇതിനെ ഇത്ര ഭയപ്പെടുത്തുന്ന പക്ഷിയാക്കി മാറ്റുന്നത്. Number 4, shoebill stork. Shoe ആകൃതിയിലുള്ള കൊക്കും ഇവയുടെ കണ്ണുകളുമാണ് ഇവയെ ഏറ്റവും ഭയപ്പെടുത്തുന്ന പക്ഷിയാക്കി മാറ്റുന്നത്. Number 3, tawny frog mouth. ഇവയുടെ രാത്രികാല സഞ്ചാരവും ഇവയുടെ ശബ്ദവുമാണ് ഇവയെ ഇത്ര ഭയപ്പെടുത്തുന്നതാക്കുന്നത്. Number 2, common loon. ഇവയുടെ രൂപഭാവവും ശബ്ദവുമാണ് ഇവയെ ഏറ്റവും ഭയപ്പെടുത്തുന്ന പക്ഷികളാക്കി മാറ്റുന്നത്. Number 1, Turkey vulture. ഇവയുടെ കൂർത്ത നഖങ്ങളും കൊക്കുകളും ശബ്ദവുമാണ് ഇവയെ ഏറ്റവും ഭയപ്പെടുത്തുന്ന പക്ഷികളാക്കി മാറ്റുന്നത്. നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലുമാണ് ഇവയെ കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.